ഹലോ, നിങ്ങളുടെ പേരൊന്ന് പറയാം മക്കളെ? ആഷിക്ക്. എൻ്റെ പേര് റിഷാദ്. ഇപ്പം നിങ്ങൾ കഴിച്ചെന്താണ് ഓർമ്മ? തായ് മിൽക്ക് ബണ്ണ്. അതിനെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം എന്ന് പറയാൻ പറ്റുമോ? അല്ലേ, നിങ്ങൾ നല്ല പാകമുണ്ട്. ആ, നല്ല പാകമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ക്വാണ്ടിറ്റി നിങ്ങൾ കൊടുക്കുന്ന പൈസക്ക് ഉണ്ടോ ക്വാണ്ടിറ്റി എന്നാണ് ചോദിച്ചത്. അതായത് മറ്റുള്ളവർ കാണുന്നതാണ്, അതുകൊണ്ടാണ്. ആ.
സഹപാഠിയും സുഹൃത്തുമായ കൊല്ലം വളപ്പിൽ അസ്ലമിനെ വർഷങ്ങൾക്ക് ശേഷം വളരെ യാദൃച്ഛികമായി രാമന്തളി പഞ്ചായത്തിലെ പാലക്കോട് ജംഗ്ഷനിൽ വെച്ച് കണ്ടുമുട്ടിയപ്പോൾ പ്രവാസമൊക്കെ അവസാനിപ്പിച്ച് നാട്ടിൽ തന്നെ സെറ്റിൽ ചെയ്തെന്നറിയാൻ കഴിഞ്ഞു. പാലക്കോട് പെട്രോൾ പമ്പിന് സമീപത്തായി പ്രവർത്തിക്കുന്ന ഗ്രാൻഡ് സൂപ്പർ മാർക്കറ്റും അതേ ബിൽഡിംഗിൽ തന്നെ വീച്ചോ എന്ന പേരിൽ മറ്റൊരു സ്ഥാപനം കൂടിയുണ്ടെന്നും അതും കൂടി കണ്ടുപോയാൽ മതിയെന്ന അസ്ലമിന്റെ സ്നേഹത്തോടെയുള്ള നിർബന്ധത്തിന് വഴങ്ങി ട്രഡീഷണലായി പ്രവർത്തിക്കുന്ന മറ്റ് പല സ്ഥാപനങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തത അനുഭവപ്പെട്ട വീച്ചോ എന്ന സ്ഥാപനത്തിൽ അങ്ങനെ ഞാനും എത്തി. പേര് പോലെ തന്നെ രുചിയും സേവനവും വളരെ വ്യത്യസ്തമായിരുന്നു. Butter bun, classic choco, sizzler brownie, kunafa choco delight, Wecho ice cream, Thai milk bun, pistachio kunafa delight, almond kunafa delight, choco bun, creamy bun, creamy choco, strawberry waves, jackfruit waves, kulfi shake, strawberry shake, London choco, strawberry butter gulkand, choco crispy തുടങ്ങി വായിൽ കൊള്ളുന്നതും അല്ലാത്തതുമായ പേരുകളുള്ള ഗുണവും മണവും ഒത്തിണങ്ങിയ ഒത്തിരി ഐറ്റങ്ങൾ. കൂടാതെ ബർത്ത്ഡേ, കല്യാണം പോലുള്ള ആഘോഷങ്ങൾ ആനന്ദകരമാക്കാനുള്ള വിവിധ രുചിയിലും വലിപ്പത്തിലും ആകൃതിയിലുമുള്ള കേക്കുകളും ഇവർ തയ്യാറാക്കി കൊടുക്കുന്നു. വീച്ചോ എന്ന ഈ സ്ഥാപനത്തിലേക്കുള്ള അസ്ലമിന്റെ ക്ഷണം സ്വീകരിച്ച് അവിടെ എത്തിയ ഞങ്ങൾ തായി മിൽക്ക് ബണ്ണും സ്ട്രോബെറി വേവ്സും ജാക്ക് ഫ്രൂട്ട് വേവ്സും കഴിച്ച് വർഷങ്ങൾക്ക് ശേഷമുള്ള ഞങ്ങളുടെ കണ്ടുമുട്ടലിനെ അതിഥി സൽക്കാരമാക്കിയ അസ്ലമിനോടും വീച്ചോ എന്ന ഈ സ്ഥാപനത്തിന്റെ കാര്യങ്ങളൊക്കെയും ശരിയാം വിധം കൈകാര്യം ചെയ്യുന്ന എട്ടിക്കുളക്കാരൻ കാസിമിനോടും നന്ദി പറഞ്ഞിറങ്ങുമ്പോൾ എന്റെ മക്കൾക്കായും അസ്ലമിന്റെ വക ഒരു സ്നേഹ സമ്മാനവും എന്നെ ഏൽപ്പിച്ചു. വായിൽ കൊള്ളാത്ത പേരാണെങ്കിലും വായിൽ വെള്ളമൂറുന്ന ഐറ്റമാണ് കേട്ടാ വീച്ചോയിലുള്ളത്. അപ്പോൾ വീച്ചോ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ മറക്കണ്ട.